പരീക്ഷയ്ക്ക് വരാൻ പോകുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇപ്പം ഇപ്പം നമ്മൾ ഈ വീക്കിലെ മെയിനായിട്ട് നോക്കിയത് ഹിസ്റ്ററിയാണ്. അങ്ങനെ ജി കെയിലുള്ള ഓൾമോസ്റ്റ് എല്ലാ സബ്ജക്റ്റുകളും നമ്മൾ നോക്കുന്നുണ്ട്. ഈ ഒരു സെക്ഷൻ ശരിക്കും എല്ലാ ദിവസവും മൺഡേ, അതായത് കമ്മിങ് മൺഡേ ഓൺവേർഡ്സ് രാവിലെ പത്ത് മണിക്കായിരിക്കും. ഇപ്പം നിങ്ങൾ ജസ്റ്റ് ലൈവ് പറ്റാത്തവർ റെക്കോർഡഡ് വീഡിയോ ഒക്കെ കാണുക. അപ്പം നമ്മൾ ഇന്നലെ നോക്കിയത് ട്രവൻകൂർ റൂളേഴ്സ് ആണ്. ഇന്ന് നമ്മൾ നോക്കുന്നത് പ്രധാനപ്പെട്ട നവോത്ഥാന നായകന്മാരാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് നവോത്ഥാന നായകന്മാരെയാണ് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നമ്മുടെ channel Adda twenty four seven Malayalam ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമ്മൾ എക്സാമിൻ്റെ ഡേറ്റുകളൊക്കെ ഇങ്ങനെ ഓരോ ജില്ലയുടെയും എക്സാം ഡേറ്റും അതുപോലെ കൺഫർമേഷൻ്റെ ഡേറ്റുകളും ഒക്കെ വന്നിട്ടുണ്ട്. സോ എല്ലാവരും ആ ഒരു സമയം നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യണം. ടെൻഷൻ ആവരുത്. പാനിക്കായാൽ പഠിച്ച കാര്യങ്ങളൊക്കെ മറന്നു പോകും. പതുക്കെ പതുക്കെ കുറേശ്ശെ കാര്യങ്ങൾ, കുറേശ്ശെ ജി കെ ഒക്കെ നമ്മൾ റിവിഷൻ ചെയ്ത് ചെയ്ത് പോവുക. മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഒക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ നോക്കുക. അപ്പം ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് നവോത്ഥാന നായകന്മാരുണ്ട്. അപ്പം നമുക്ക് അവരിലേക്കൊന്ന് പോകാം. ഓടിച്ചിട്ട് ഞാനൊന്ന് പറയാം. നിങ്ങളിത് ക്ലാസ് കേട്ടിട്ട് കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് മീൻസ് മെറ്റീരിയൽസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വായിച്ചു നോക്കുക. ആദ്യം നമ്മൾ നോക്കുന്നത് പണ്ഡിറ്റ് കറുപ്പനാണ്. പണ്ഡിറ്റ് കറുപ്പൻ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ്. അപ്പൊ അവിടുന്ന് ഞാൻ വേറൊരു കണക്റ്റഡ് ഫാക്ട്സ് കൂടെ പറഞ്ഞുതരാം. നമ്മുടെ I N C form ചെയ്യുന്നതും ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ്. അതായത് സുരക്ഷാ വാൽവ് സിദ്ധാന്തത്തെ ബേസ് ചെയ്തിട്ട് ഇന്ത്യൻ നാഷണൽ യൂണിയൻ എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ I N C ആകുന്ന വർഷവും ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ്. ഈ പണ്ഡിറ്റ് കറുപ്പൻ ജനിക്കുന്നത് നമ്മുടെ എറണാകുളം ജില്ലയിലെ ചേരാനെല്ലൂരാണ്. അതായത് കൊച്ചി നാട്ടുരാജ്യത്തു നിന്നുള്ള ആദ്യത്തെ സാമൂഹ്യ പരിഷ്കർത്താവ് ചോദിച്ചാൽ അത് പണ്ഡിറ്റ് കറുപ്പനാണ്. അദ്ദേഹത്തിന്റെ വീട്ടുപേര് സാഹിത്യ കുടീരം എന്നാണ്. അത് പി എസ് സി ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, സാഹിത്യത്തിൽ കൂടെ സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന് ചോദിച്ചാലും അത് പണ്ഡിറ്റ് കറുപ്പനാണ്. അതാണ് അദ്ദേഹത്തിന്റെ വീടെന്ന് പറയുന്നത്. എറണാകുളം ജില്ലയിലാണ്, ചേരാനെല്ലൂരാണ്. പിതാവ് പപ്പു, മാതാവ് കൊച്ചുപെണ്ണ്, പത്നി കുഞ്ഞമ്മ. ബാല്യകാല നാമം ശങ്കരൻ, പൂർണ്ണനാമം കണ്ടത്തുപറമ്പിൽ പാപ്പു കറുപ്പൻ എന്നാണ്. യെസ്, ഗുഡ് ഈവനിങ്. യദുവിനെ കണ്ടിട്ട് കുറെ നാളായിരുന്നല്ലോ. യെസ്, അപ്പൊ ഇദ്ദേഹത്തുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കോൺട്രിബ്യൂഷൻസ് നമുക്കൊന്ന് നോക്കാം. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ അരയ സമാജം സ്ഥാപിച്ചു. അപ്പൊ പലവരും അരയ സമാജം എന്ന് പറയുമ്പോൾ വേലുക്കുട്ടി അരയൻ എഴുതി വെക്കും. വേലുക്കുട്ടി അരയനല്ല, അരയ സമാജം സ്ഥാപിച്ചിരിക്കുന്നത് പണ്ഡിറ്റ് കറുപ്പനാണ്. ഈ ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് നമ്മുടെ കോൺഗ്രസ് പാർട്ടി മിതവാദികള് തീവ്രവാദികള്, കോൺഗ്രസ് പാർട്ടി മിതവാദികള് തീവ്രവാദികൾ എന്ന് ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ സൂററ്റ് സമ്മേളനത്തിൽ തിരി പിരിഞ്ഞു പോകുന്നുണ്ട് രണ്ടായിട്ട്. സൂററ്റ് സമ്മേളനത്തിന്റെ അധ്യക്ഷനും കൂടെ ഓർത്തു വെച്ചേക്ക, റാഷ് ബിഹാരി ഘോഷാണ്. റാഷ് ബിഹാരി ഘോഷ് അധ്യക്ഷനായിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ സൂററ്റ് I N സിയിലാണ് കോൺഗ്രസ്സുകാര് മിതവാദികള് തീവ്രവാദികള് എന്ന് തിരിയുന്നത്. സെയിം ഇയറിലാണ് ആര്യ സമാജം സ്ഥാപിച്ചിരിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് കൊച്ചിയിൽ കായൽ സമ്മേളനം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലല്ലേ ടാഗോറിന് ഗീത നോബൽ സമ്മാനം കിട്ടുന്ന വർഷവും ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നാണ്. ഈ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് പണ്ഡിറ്റ് കറുപ്പൻ എവിടെയാണ് കായൽ സമ്മേളനം നടത്തിയത്? കൊച്ചി കായലിൽ. അതായത് അന്ന് കരയിലെ സമ്മേളനം നടത്താനൊന്നുള്ള അധികാരമില്ല, ഒരു അനുവാദമോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നതുകൊണ്ട് നമ്മുടെ കൊച്ചി കായലിൽ ചങ്ങാടം കെട്ടിയിട്ടാണ് അദ്ദേഹം കായൽ സമ്മേളനം നടത്തിയത്. നെക്സ്റ്റ് വൺ, അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ കൊച്ചി പുലയ മഹാസഭ സ്ഥാപിച്ചു. അതായത് കൊച്ചിയിൽ നിന്നുള്ള സാമൂഹ്യ പരിഷ്കർത്താവാണ്. അപ്പൊ അദ്ദേഹം ആ കൊച്ചി പുലയ മഹാസഭ സ്ഥാപിക്കുന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാല്. പിന്നെ ഇദ്ദേഹത്തിന്റെ പ്രത്യേകത, സഭ എന്ന് പറയുന്ന ചെറിയ ചെറിയ കൂട്ടായ്മകൾ രൂപീകരിച്ചുകൊണ്ട് സഭ സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് ഇദ്ദേഹം സ്ഥാപിച്ച സഭയാണ് ജ്ഞാനോദയം. ജ്ഞാനോദയം സഭ സ്ഥാപിക്കുന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. ഞാൻ വേറൊരു ചോദ്യം ചോദിച്ചോട്ടെ, നമ്മുടെ ലഖ്നൗ പാക്ട് ഒപ്പുവെച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഏഴ്. കോൺഗ്രസ്സുകാര് മിതവാദികളും തീവ്രവാദികളും എന്ന് പിരിഞ്ഞു പോയി. എന്നിട്ട് ഇവർ രണ്ടുപേരും ഒന്നിച്ചു. അതുപോലെ കോൺഗ്രസും മുസ്ലിം ലീഗും ഒന്ന് ചേർന്നിട്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിക്കും എന്ന് പറഞ്ഞിട്ട് ലഖ്നൗ പാക്ട് ഒപ്പുവെക്കുന്നുണ്ട്. ലഖ്നൗ ഉടമ്പടി, ലഖ്നൗവിൽ വെച്ചാണ് I N C നടന്നത്. അപ്പൊ ഇതിന് ഈ ലഖ്നൗ ഉടമ്പടിക്ക് നേതൃത്വം കൊടുത്തത് ബാലഗംഗാധർ തിലകാണ്. സ്വരാജ്യം എന്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യും. ഈ ബാലഗംഗാധർ തിലകിന്റെ രണ്ട് പത്രങ്ങൾ ഓർത്തു വെക്കുക, കേസരി, മറാത്ത. അപ്പൊ ഈ ഒരു ലഖ്നൗ ഉടമ്പടി ഒപ്പുവെച്ച വർഷം, യെസ്, അതും ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ തന്നെയാണ് ലഖ്നൗ ഉടമ്പടി ഒപ്പുവെക്കുന്നത്, ഓർത്തു വെക്കാമല്ലോ. Then ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടില് അഖില കേരള അരയ മഹാസഭ സ്ഥാപിച്ചു. അരയ സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് അഖില കേരള അരയ മഹാസഭ സ്ഥാപിക്കുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്. കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് പണ്ഡിറ്റ് കറുപ്പൻ അംഗമാകുന്നത്. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇദ്ദേഹം സഭ എന്ന് പറയുന്ന ചെറിയ ചെറിയ കൂട്ടായ്മകൾ രൂപീകരിച്ചിട്ട് സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച വ്യക്തിയാണ്. അപ്പൊ ഇദ്ദേഹം ആദ്യമായിട്ട് സഭ സ്ഥാപിക്കുന്നത് കല്യാണദായിനി സഭയാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില കൊടുങ്ങല്ലൂരാണ് സ്ഥാപിച്ചിരിക്കുന്നത്. നമ്മൾ ദേവികളെയൊക്കെ കല്യാണി എന്നൊക്കെ വിളിക്കത്തില്ലേ? കൊടുങ്ങല്ലൂർ ഒരു ദേവീ ക്ഷേത്രമുണ്ട്, അങ്ങനെ ഓർത്തു വെച്ചോളൂ. കല്യാണദായിനി സഭ എവിടെയാണ്? കൊടുങ്ങല്ലൂർ. ജ്ഞാനോദയം സഭ, നമുക്ക് ജീവിതത്തിൽ ഇടയ്ക്കൊക്കെ വരുമ്പോഴേ അറിവ് കിട്ടുന്ന, ഒരു ഇടപ്രായത്തിലെത്തുമ്പോഴാണ് പെട്ടെന്ന് ജോലി കിട്ടണമെന്നൊക്കെ വരുന്നത്, അങ്ങനെ ഓർത്തു വെക്കാം. ഇടക്കൊച്ചി. ജ്ഞാനോദയം സഭ പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ചിരിക്കുന്നത് ഇടക്കൊച്ചിയിലാണ്. സുധർമ്മ സൂര്യോദയ സഭ, ഇതെല്ലാം കൊച്ചിയിലെ സ്ഥലങ്ങളാണ്, തേവരയിലാണ്. പ്രബോധ ചന്ദ്രോദയ സഭ വടക്കൻ പറവൂരാണ്. പണ്ഡിറ്റ് കറുപ്പൻ പ്രബോധ ചന്ദ്രോദയ സഭ സ്ഥാപിച്ചിരിക്കുന്ന സ്ഥലം ഓർത്തു വെക്കുക, അത് വടക്കൻ പറവൂര്. അരയ വംശോദ്ധരണി സഭ എങ്ങണ്ടിയൂർ, ഇത് പി വൈ ക്യു ആണ്. അരയ വംശോദ്ധരണി സഭ സ്ഥാപിച്ചത് എങ്ങണ്ടിയൂർ ആണ്. സന്മാർഗ പ്രദീപ സഭ കുമ്പളത്ത്. ഇത്രയും പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച പ്രധാനപ്പെട്ട നമ്മുടെ സഭകളാണ്. ഇദ്ദേഹത്തെ കേരളത്തിലെ എബ്രഹാം ലിങ്കൺ എന്നാണ് വിളിക്കുന്നത്. അമേരിക്കയിലെ റേസിസം ഒക്കെ മാറി അടിമത്തമൊക്കെ നിർത്തലാക്കാനായിട്ട് എബ്രഹാം ലിങ്കൺ പരിശ്രമിച്ചതുപോലെ ഇദ്ദേഹവും ജാതി വ്യവസ്ഥയെ എതിർത്ത ഒരു വ്യക്തിയാണ്. അങ്ങനെ ജാതി വ്യവസ്ഥയ്ക്കെതിരെ പ്രതികരിക്കുന്ന നമ്മുടെ കേരളത്തിന്റെ തന്നെ ആദ്യ കൃതിയാണ് ജാതിക്കുമ്മി. ജാതി വ്യവസ്ഥയെ എതിർക്കുന്ന കേരളത്തിലെ തന്നെ ആദ്യ കൃതി ജാതിക്കുമ്മിയാണ്. ഈ ജാതിക്കുമ്മി എഴുതിയിരിക്കുന്നത് പണ്ഡിറ്റ് കറുപ്പനാണ്. പണ്ഡിറ്റ് കറുപ്പന്റെ കൃതിയാണ് ജാതിക്കുമ്മി. അടുത്തതായിട്ട് നമ്മൾ പഠിക്കുന്നത് ചട്ടമ്പി സ്വാമികളാണ്. ഈ ചട്ടമ്പി സ്വാമികൾ എന്ന് പറയുന്നത് നമ്മുടെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ ക്ലർക്കായിട്ട് ഉപജീവനം നയിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ചോദിച്ചാൽ അത് ചട്ടമ്പി സ്വാമികളാണ്. മാത്രമല്ല ഈ ചട്ടമ്പി സ്വാമികള് നമ്മുടെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന്റെ നിർമ്മാണ പ്രവർത്തന സമയങ്ങളിലൊക്കെ ഇദ്ദേഹം ജോലിയൊക്കെ ചെയ്തിട്ടുണ്ട്. സെക്രട്ടേറിയറ്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് തിരുവിതാംകൂർ രാജാവ് ആയില്യം തിരുനാളാണ്. ആയില്യം തിരുനാളിന്റെ കാലത്താണ് സെക്രട്ടേറിയറ്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്യുന്നത്. സെക്രട്ടേറിയറ്റ് മന്ദിരത്തിന്റെ ശില്പി വില്യം ബാർട്ടൺ ആണ്. വില്യം ബാർട്ടൺ ഓർത്തു വെച്ചേക്ക, വില്യം ബാർട്ടൺ ആണ്. അപ്പൊ അങ്ങനെയൊക്കെ നമ്മുടെ സെക്രട്ടേറിയറ്റിലൊക്കെ ക്ലർക്കായിട്ട് ഉപജീവന മാർഗം നയിച്ച ഒരു സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു ചട്ടമ്പി സ്വാമികള്. ചട്ടമ്പി സ്വാമികളുടെ ആദ്യകാല ഗുരു പേട്ടയിൽ രാമൻപിള്ള ആശാനാണ്. എന്നാൽ പിന്നീട് ഗുരുവായതാണ് തൈക്കാടയ്യ സ്വാമികള്. ഈ തൈക്കാടയ്യ സ്വാമികള് ചട്ടമ്പി സ്വാമികളുടെയും ശ്രീനാരായണ ഗുരുവിന്റെയും ഗുരുവായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഗുരുവിന്റെ ഗുരു ആരാന്ന് ചോദിച്ചാൽ അത് തൈക്കാടയ്യ സ്വാമികളാണ്. ഇദ്ദേഹമാണ് ഹഠയോഗ വിദ്യ. ഹഠയോഗ വിദ്യ എന്ന് പറഞ്ഞാൽ വെള്ളത്തിന്റെ മുകളിൽ ശ്വാസം പിടിച്ച് പൊങ്ങിക്കിടക്കുന്ന ഒരു രീതിയാണ്. അത് ശ്രീനാരായണ ഗുരുവിനെയും ചട്ടമ്പി സ്വാമികളെയും ഒക്കെ പഠിപ്പിച്ചു കൊടുത്തത് ഇദ്ദേഹമാണ്. അതുപോലെ ചട്ടമ്പി സ്വാമികളുടെ ഏറ്റവും വലിയ കൃതി ചോദിച്ചാൽ അത് പ്രാചീന മലയാളമാണ്. അതായത് പണ്ടൊരു വിശ്വാസം ഉണ്ടായിരുന്നു, പരശുരാമൻ നമ്മുടെ കേരളം സൃഷ്ടിച്ചത് ബ്രാഹ്മണർക്ക് വേണ്ടി മാത്രമാണ്, അബ്രാഹ്മണർക്ക് ഇവിടെ യാതൊരു വിലയുമില്ല. അപ്പൊ പരശുരാമന്റെ കേരള സൃഷ്ടി ബ്രാഹ്മണർക്ക് വേണ്ടി മാത്രമാണ് എന്ന വാദത്തെ എതിർത്ത ചട്ടമ്പിയുടെ കൃതി ചോദിച്ചാൽ അത് പ്രാചീന മലയാളമാണ്, മറന്നു പോകരുത്. ചട്ടമ്പിയുടെ വേറൊരു കൃതിയും കൂടെ നിങ്ങൾ ഓർത്ത് വെച്ചേക്ക, വേദാധികാര നിരൂപണം. അതായത് പണ്ട് കാലത്ത് നമ്മൾ വിചാരിക്കുന്നത് സവർണർക്ക് മാത്രമേ വേദം പഠിക്കാൻ പറ്റൂ, സവർണർക്ക് മാത്രമല്ല അവർണർക്കും വേദം പഠിക്കാൻ പറ്റും എന്നും വാദിക്കുന്ന ചട്ടമ്പിയുടെ കൃതിയാണ് വേദാധികാര നിരൂപണം. ഈ വേദാധികാര നിരൂപണം എന്ന കൃതിയെക്കുറിച്ച് നമ്മുടെ സ്വാമി വിവേകാനന്ദൻ പറയുന്നുണ്ട്. വിവേകാനന്ദൻ തീ പോലുള്ള വാക്കുകൾ കത്തിപ്പോകാത്തത് ഭാഗ്യം എന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് വേദാധികാര നിരൂപണം എന്ന കൃതിയെ കുറിച്ചാണ്. അതായത് അത്ര ഹാർഡായിട്ടുള്ള വാക്കുകളാണ് ഉപയോഗിച്ചത്. ഈ സ്വാമി വിവേകാനന്ദൻ നമ്മുടെ കേരളം സന്ദർശിച്ചു. കേരളം സന്ദർശിച്ചപ്പോൾ കേരളത്തിലെ ജാതി വ്യവസ്ഥ കണ്ടിട്ടാണ് സ്വാമി വിവേകാനന്ദൻ കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിക്കുന്നത്. സ്വാമി വിവേകാനന്ദന്റെ യഥാർത്ഥ പേര് പല മത്സര പരീക്ഷയ്ക്കും ചോദിക്കാറുണ്ട്. നരേന്ദ്രനാഥ ദത്ത എന്നായിരുന്നു. നരേന്ദ്രനാഥ ദത്ത. ഈ സ്വാമി വിവേകാനന്ദൻ ചട്ടമ്പി സ്വാമികളെ കുറിച്ച് പറയുന്നുണ്ട്, മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് സ്വാമി വിവേകാനന്ദൻ പറയുന്നത് ചട്ടമ്പിയെ കുറിച്ചാണ്. അപ്പൊ തിരിച്ച് ചട്ടമ്പി സ്വാമികൾ പറയുന്നുണ്ട്, അദ്ദേഹം ഒരു ഗരുഡനാണെങ്കിൽ ഞാൻ വെറും ഒരു കൊതുക് മാത്രമാണ് എന്ന് ചട്ടമ്പി പറയുന്നത് സ്വാമി വിവേകാനന്ദനെ കുറിച്ചാണ്. നമുക്കറിയാം, തിരുവിതാംകൂറിലെ മൃഗങ്ങളെ ദൈവപ്രീതിക്കായിട്ട് മൃഗങ്ങളെ കൊല്ലുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു, മൃഗബലി. ഈ മൃഗബലി തിരുവിതാംകൂറിൽ നിർത്തലാക്കിയത് റാണി സേതുലക്ഷ്മി ഭായിയാണ്. മൃഗബലി തിരുവിതാംകൂറിൽ നിർത്തലാക്കിയത് റാണി സേതുലക്ഷ്മി ഭായിയാണ്. ഈ മൃഗബലി നിർത്തലാക്കാൻ സേതുലക്ഷ്മി ഭായിക്ക് ഇൻസ്പിറേഷൻ കൊടുത്തത് ചട്ടമ്പി സ്വാമികളാണ്. Then സ്വാമി വിവേകാനന്ദനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം ചിക്കാഗോ സർവമത സമ്മേളനത്തിൽ പങ്കെടുത്ത വ്യക്തിയാണ് സ്വാമി വിവേകാനന്ദൻ. സ്വാമി വിവേകാനന്ദനാണ് നമ്മളോട് പറഞ്ഞത് ഗീതയിലേക്ക് മടങ്ങുക, ഗോ ബാക്ക് ടു ഗീത. ഈ മെസ്സേജ് നമുക്ക് തന്നത് സ്വാമി വിവേകാനന്ദനാണ്. ഈ സ്വാമി വിവേകാനന്ദന്റെ ഗുരു ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീരാമകൃഷ്ണ പരമഹംസറാണ് സ്വാമി വിവേകാനന്ദന്റെ ഗുരു. ഈ ശ്രീരാമകൃഷ്ണ പരമഹംസർ ദക്ഷിണേശ്വരത്തെ സന്യാസി. ദക്ഷിണേശ്വരത്തെ സന്യാസി ആരാന്ന് ചോദിച്ചാൽ അത് ശ്രീരാമകൃഷ്ണ പരമഹംസറാണ്. ഇദ്ദേഹമാണ് സ്വാമി വിവേകാനന്ദന്റെ ഗുരു. പൗനാറിലെ സന്യാസി അത് ആചാര്യ വിനോബ ഭാവെയാണ്. പൗനാറിലെ സന്യാസി ആചാര്യ വിനോബ ഭാവെ ചോദിച്ചാൽ അത് പൗനാറിലെ സന്യാസിയാണ്. നമ്മുടെ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം വൈക്കം സത്യാഗ്രഹ ക്യാമ്പ് സന്ദർശിച്ച വ്യക്തി ആചാര്യ വിനോബ ഭാവെ. ഇദ്ദേഹം പൗനാറിലെ സന്യാസി.
സ്വാമി വിവേകാനന്ദന്റെ ഗുരുവായ ശ്രീരാമകൃഷ്ണ പരമഹംസർ ദക്ഷിണേശ്വരത്തെ സന്യാസി. ഓർത്തു വെക്കാമല്ലോ. Next one Sreenarayana Guru. ഈ ശ്രീനാരായണ ഗുരു ആയിട്ട് നമ്മൾ ഓർത്തു വെക്കേണ്ടത് ശ്രീനാരായണ ഗുരു എസ് എൻ ഡി പിയുമായി ബന്ധപ്പെട്ടിട്ടാണ്. നമുക്ക് കുറച്ച് പോയിന്റ്സ് ഒക്കെ പഠിക്കാം. അതായത് എസ് എൻ ഡി പിയുടെ മുഖപത്രം വിവേകോദയമാണ്. ശ്രീനാരായണ ഗുരു ഈഴവ സമുദായത്തിൽ ജനിച്ചു. ശ്രീനാരായണ ഗുരു ജനിക്കുന്നത് ചെമ്പഴന്തിയിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തിയിലാണ് ഗുരു ജനിക്കുന്നത്. എസ് എൻ ഡി പി സ്ഥാപിച്ചതിന് ശേഷം എസ് എൻ ഡി പിയുടെ മുഖപത്രം വിവേകോദയമാണ്. സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ്. ഈ എസ് എൻ ഡി പിയുടെ ഇപ്പോഴത്തെ മുഖപത്രം വിവേകോദയമല്ല, ഇപ്പൊ യോഗാനാഥമാണ്. അപ്പൊ ഇതിന് വിവേകോദയം എന്ന പേര് കൊടുത്തത് സ്വാമി വിവേകാനന്ദനോടുള്ള ബഹുമാനം കൊണ്ടാണ്. കാരണം ഈ S N D P Sreenarayana Guru സ്ഥാപിക്കുന്നത് ഡോക്ടർ പൽപ്പുവിന്റെ ഇൻസ്പിറേഷൻ കൊണ്ടാണ്. ഡോക്ടർ പൽപ്പുവിന്റെ ഡോക്ടർ പൽപ്പുവിന് ഇതിനൊരു ഇൻസ്പിറേഷൻ കൊടുക്കുന്നത് സ്വാമി വിവേകാനന്ദനാണ്. സ്വാമി വിവേകാനന്ദനോടുള്ള ബഹുമാനം കൊണ്ടാണ് എസ് എൻ ഡി പിയുടെ മുഖപത്രം യോഗ നമ്മൾ വിവേകോദയം എന്ന പേര് കൊടുക്കുന്നത്. അദ്ദേഹം ആലുവയിൽ അദ്വൈതാശ്രമം സ്ഥാപിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്. ഈ ആലുവ അദ്വൈതാശ്രമത്തിന്റെ ആപ്തവാക്യം ഓർത്തു വെക്കുക, ഓം സാഹോദര്യം സർവത്ര. ഓം സാഹോദര്യം സർവത്ര. ഇതാണ് ആലുവ അദ്വൈതാശ്രമത്തിന്റെ ആപ്തവാക്യം. എന്നാൽ ആലുവയിൽ ഗുരു സർവമത സമ്മേളനം നടത്തിയ വർഷം ഒന്ന് കമന്റ് ചെയ്തേ. ആലുവയിൽ ശ്രീനാരായണ ഗുരു സർവമത സമ്മേളനം നടത്തിയത്. ഈ ആലുവ സർവമത സമ്മേളനത്തിന്റെ ആപ്തവാക്യം അതല്ല, വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനും. അത് ആലുവ സർവമത സമ്മേളനത്തിന്റെ ആപ്തവാക്യം അദ്വൈതാശ്രമം ഓം സാഹോദര്യം സർവത്ര. പുലയ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഗുരു ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ മിശ്രഭോജനം നടത്തുന്നുണ്ട്. പക്ഷേ മിശ്രഭോജന പ്രസ്ഥാനം ആരുടേതാന്ന് ചോദിച്ചാൽ അത് സഹോദരൻ അയ്യപ്പൻ. ചെറായിയിലാണ് മിശ്രഭോജന പ്രസ്ഥാനം ആരംഭിക്കുന്നത്. പക്ഷെ പുലയ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിനു മുൻപ് തന്നെ ശ്രീനാരായണ ഗുരു ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ മിശ്രഭോജനം നടത്തി. അതുപോലെ അറിയ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട നേതാവാണ് വക്കം അബ്ദുൾ ഖാദർ മൗലവി. മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവാണ് വക്കം അബ്ദുൾ ഖാദർ മൗലവി. ഇദ്ദേഹമാണ് എസ് എൻ ഡി പിയുടെ മാതൃകയിൽ ഇസ്ലാം പരിപാലന സംഘം സ്ഥാപിച്ചത് വക്കം അബ്ദുൾ ഖാദർ മൗലവിയാണ്. കേരള മുസ്ലിം ഐക്യ സംഘം, അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭ, തിരുവത ചിറയൻകീഴ് താലൂക്ക് മുസ്ലിം സമാജം, ഇതൊക്കെ വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടേതാണ്. അദ്ദേഹം ആരംഭിച്ച മാസികകളാണ് മുസ്ലിം, അൽ ഇസ്ലാം, ദീപിക. മുസ്ലിമും അൽ ഇസ്ലാമും ദീപികയും ഒക്കെ വക്കം അബ്ദുൽ ഖാദർ മൗലവി ആരംഭിച്ച മാസികകളാണ്. ഇദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള പത്രമായിരുന്നു സ്വദേശാഭിമാനി. ഈ സ്വദേശാഭിമാനി പത്രത്തിന്റെ പത്രാധിപരായിരുന്ന രാമകൃഷ്ണ പിള്ളയെയാണ് നാട് കടത്തുന്നത്. അതിന്റെ പത്രാധിപരായിരുന്ന രാമകൃഷ്ണ പിള്ളയെ നാട് കടത്തിയിട്ടുണ്ട്. അടുത്തത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നവോത്ഥാന നായകനാണ് അയ്യങ്കാളി. ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെടുന്ന അയ്യങ്കാളി. ഇദ്ദേഹം എസ് എൻ ഡി പിയുടെ മാതൃകയില ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ അയ്യങ്കാളി സ്ഥാപിച്ച സംഘടനയാണ് സാധുജന പരിപാലന സംഘം. അപ്പൊ സാധുജന പരിപാലന സംഘം ആരുടേതാന്ന് ചോദിച്ചാൽ അത് അയ്യങ്കാളിയുടേതാണ്, ആയിരത്തി തൊള്ളായിരത്തി ഏഴ്. അതുപോലെ തന്നെ അടുത്തത് നമ്മൾ അദ്ദേഹം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായി. താണജാതിയിൽപ്പെട്ടവരോട് ഈ കല്ല് വെച്ചുള്ള മാല ധരിക്കുമായിരുന്നു. അപ്പം അതെന്തിനാണ് ധരിക്കുന്നത്, അതൊക്കെ വലിച്ചെറിയാൻ പറഞ്ഞിട്ട് കല്ലുമാല സമരം നടത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ്. Then ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് ഗാന്ധിജിയെ കണ്ടുമുട്ടുന്നത്. ഗാന്ധിജിയാണ് ഇദ്ദേഹത്തെ പുലയ മഹയുടെ രാജാവ് എന്ന് വിശേഷിപ്പിക്കുന്നത്. അതുപോലെ ഈ സാധുജന പരിപാലന സംഘത്തിന്റെ പേര് പുലയ മഹാസഭ എന്നാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ്. അപ്പൊ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് നവോത്ഥാന നായകന്മാർ ഈ അടുത്ത കാലത്ത് ചോദിച്ചവരുടെ പ്രധാനപ്പെട്ട ഫാക്ട്സ് ആണ് നമ്മൾ പഠിച്ചത്. അപ്പൊ ഇതൊന്ന് ജസ്റ്റ് വായിച്ചിട്ട് മെറ്റീരിയൽ കയ്യിലുള്ളതും കൂടെ വായിക്കണം. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മളെല്ലാ ടോപ്പിക്കുകളും ഇതുപോലെ ഒന്ന് ഓടിച്ചിട്ട്, അതായത് പെട്ടെന്നൊന്ന് പറയുന്നുണ്ട് ജി കെ. അപ്പൊ നല്ലൊരു റിവിഷൻ ആകും നിങ്ങൾക്ക്, ആ രീതിയിൽ കാണുക. Then നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. ആപ്പിൽ ഇതിൻ്റെ നോട്ട്സൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തേക്കാം. നമ്മുടെ കോഴ്സുകൾ പ്രത്യേകിച്ചും എൽ ഡി സി പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വളരെ ഹെൽപ്പിംഗ് ആയിട്ടുള്ള രണ്ട് ബാച്ചുകളും നമുക്ക് അവൈലബിൾ ആണ്. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ L D C last five year P Y Q discussion ബാച്ചും അതുപോലെ തന്നെ കറണ്ട് അഫെയറിൻ്റെ ബാച്ചും ഉണ്ട്. നമുക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ Adda twenty four seven Malayalam കൊടുക്കുക. ഫസ്റ്റ് ലിങ്ക് ഇതാ എൽ ഡി സി ഉദ്യോഗ ഫൈവ് ഇയർ ഡിസ്കഷൻ ബാച്ചും കറണ്ട് അഫയേഴ്സിൻ്റെ ബാച്ചും ഉണ്ട്. ഇപ്പോൾ കറണ്ട് അഫെയർ ഫുൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇരുപത്തിനാല് ഇരുപത്തിരണ്ടിലെ പ്രധാന ഇവൻറ്റ്സും ഒക്കെയാണ്. അപ്പോൾ കോഴ്സൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വൈ ത്രീ സിക്സ് ടു എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിച്ച് വേണം പർച്ചേസ് ചെയ്യാൻ. മുന്നൂറ്റി എൺപത്തൊമ്പത് രൂപയാണ് നമ്മുടെ ഈ ഒരു കറണ്ട് അഫെയറിൻ്റെ ബാച്ചിൻ്റെ price. Five year question paper ഡിസ്കഷൻ്റെ batch തൊണ്ണൂറ്റി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യുക. ആപ്പ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം മൈ കോണ്ടന്റിലാണ് നിങ്ങൾ പർച്ചേസ് ചെയ്ത കോഴ്സൊക്കെ ഉള്ളത്. അപ്പം നമ്മുടെ ഈ ക്ലാസ് ആ നെക്സ്റ്റ് ഇനി മൺഡേ ആണ്. മൺഡേ രാവിലെ പത്ത് മണിക്കായിരിക്കും. അപ്പം.